അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. അത് ഇത്തവണ ആ ആ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് ഉണ്ടായത്. കോവിഡിൻ്റെ പേരിൽ അന്ന് മറ്റേ സീനിയർ സിറ്റിസൺസിൻ്റെ വീട്ടിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയപ്പോഴും ഈ തകരാറുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. ആ ആളുകൾ വോട്ടിടുമ്പോൾ അത് ബോക്സ് സീൽ ചെയ്തിരുന്നില്ല. ഈ ചുരണ്ടൽ തന്നെ അന്നുണ്ടായി, കഴിഞ്ഞ അസംബ്ലിയിലും ഉണ്ടായി. ചെറിയ ഭൂരിപക്ഷത്തിനൊക്കെ ജയിച്ച എൽ ഡി എഫ് ജയിച്ച സീറ്റുകളിൽ ഈ ജി സുധാകരൻ പറഞ്ഞ അതേ കാരണം തന്നെയാണ്. ഞാൻ പറയുന്നത് അതിനെ അങ്ങ് അവഗണിക്കാൻ സാധ്യമല്ല. ഈ പ്രക്രിയ ഇപ്പോഴും ഉണ്ട്. ഇപ്പം കഴിഞ്ഞ ലോക്സഭയിലുണ്ടായിരുന്നല്ലോ ധർമ്മടം നിയോജകമണ്ഡലത്തിൽ. ജി സുധാകരൻ പറഞ്ഞ് വളരെ ഗൗരവത്തിൽ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ജനഹിതത്തിനെ കള്ളവോട്ടിലൂടെ അട്ടിമറിക്കുന്ന സമ്പ്രദായം നമ്മുടെ നാടിനും ജനാധിപത്യത്തിനും ആപത്താണ്. അതുകൊണ്ട് ശക്തമായ നടപടി ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.